സമയം 9:21. ഗോവക്ക് പോകാൻ വേണ്ടിയിട്ട് റെയിൽവേക്ക് വന്നതാണ്. എനിക്ക് നേത്രാവതിയിലാണ് ടിക്കറ്റ് കിട്ടിയത്. ഞാനൊരു 8:50 വന്നപ്പോൾ ഇവിടെ ഒരു ട്രെയിൻ ഉണ്ട്, നോക്കുമ്പോൾ അത് മംഗള. ഇപ്പോൾ ഇതാ സമയം 9:22. 8:50 വരേണ്ട ജാംനഗർ എക്സ്പ്രസ് ആണ്, തിരുനെൽവേലി ജാംനഗറാണ് ഇപ്പോൾ ഇവിടെ റെയിൽവേക്ക് എത്തിയിട്ടുള്ളത്. 8 മണിക്കെത്തേണ്ട മംഗള 8:50 വന്നു. അപ്പോൾ 8:50 വരേണ്ട ജാംനഗർ 9:20 വന്ന്. ഇനിയിപ്പോൾ 9:10 എത്തേണ്ട നേത്രാവതി എപ്പോൾ വരാമെന്തോ കാത്തിരുന്ന് കാണാം. ഞാനൊരു ബോട്ടിൽ വെള്ളം വാങ്ങി. വെള്ളത്തിന് റേറ്റ് നോക്കിയാൽ 14 രൂപ. 15 രൂപ ഉണ്ടായിരുന്നു, 14ആക്കി. മുമ്പ് 15 ഉണ്ടായാൽ തന്നെ ചില സ്റ്റേഷനിലൊക്കെ 20 വാങ്ങുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അത് 14ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കാസർഗോഡ് ഷോപ്പിൽ ചോദിച്ച് എത്രയെന്ന് ചോദിച്ച്, 14 കണ്ടതിന് ശേഷം ചോദിച്ചു എത്രയാണ്. അപ്പോൾ അവർ 14 തന്നെ എന്ന് പറഞ്ഞു. പിന്നെ UPI ആയതുകൊണ്ട് പ്രശ്നമില്ല. അവരോട് ചില്ലറിൻ്റെ പ്രശ്നം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ 14ഒക്കെ ആക്കിയിട്ട് ചില്ലറില്ലാത്ത പ്രശ്നങ്ങൾ. റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല പത്തിരിയും ബീഫും ഉണ്ടായിരുന്നു, അത് കഴിച്ചിറങ്ങിയതാണ്. പിന്നെ ദാ ഒരു ബോട്ടിൽ വെള്ളം വാങ്ങി. ഇപ്പോൾ വണ്ടി ഏകദേശം ഒരു 4:30 മണിക്കാകുമ്പോഴേക്ക്, പുലർച്ചെ 4:30 മണിക്കാകുമ്പോഴേക്ക് മഡ്ഗാവ് എത്തും. ഉറങ്ങിപ്പോയിട്ടില്ലെങ്കിൽ 4:30 ആകുമ്പോൾ ഇവിടെ ഇറങ്ങാം. ഇനി ഉറങ്ങിപ്പോയാൽ തിരുമിലോ അല്ലെങ്കിൽ ബോംബെയിലോ എവിടെയും പോയി ഇറങ്ങാം. നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ജാംനഗറും പോയിട്ടുണ്ട്. നെക്സ്റ്റ് വരാനുള്ളത് നേത്രാവതി. കാത്തിരിക്കാം.
यात्रीगण कृपया ध्यान दें, गाड़ी क्रमांक 16346 तिरुवनंतपुरम सेंट्रल से लोकमान्य तिलक तक जाने वाली नेत्रावती एक्सप्रेस कुछ ही समय में प्लेटफॉर्म क्रमांक 2 पर आ रही है।
നേത്രാവതിൻ്റെ ഇത് പറയാം, അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്.
प्लेटफॉर्म नंबर 2।
ഈ സാധനം എന്താണെന്നറിയോ? ട്രൈപോഡാണ്, ക്യാമറയ്ക്ക് യൂസ് ചെയ്യുന്ന ട്രൈപോഡ്.
യാത്രക്കാരുടെ ശ്രദ്ധ, ട്രെയിൻ നമ്പർ 16346 തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും ലോക്മാന്യ തിലക് വരെ പോകുന്ന നേത്രാവതി എക്സ്പ്രസ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
അങ്ങനെ ഈ സാധനം എടുത്ത് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, ചാർജർ കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ പെട്ടെന്ന് വെറുതെ ബാഗ് ഒന്ന് ഒരു ഡൗട്ടൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ ക്യാമറ എടുത്തിട്ടില്ല, ബാക്കി ട്രൈപോഡും കുന്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രൈപോഡ് മാത്രമുണ്ട്. നാളെ നിക്കാഹുണ്ട്, കല്യാണമുണ്ട്.
തിരുവനന്തപുരം സെൻട്രൽ से लोकमान्य तिलक तक जाने वाली नेत्रावती एक्सप्रेस कुछ ही समय में प्लेटफॉर्म क्रमांक 2 पर आ रही।
അപ്പോൾ ഒരു എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കിട്ടുന്ന കരുതി ക്യാമറ ഒക്കെ എടുത്ത് അങ്ങനെ പ്രതീക്ഷിച്ച് എടുക്കാമെന്ന് കരുതിയതാണ്, അത് മറന്നിട്ടുണ്ട്. ആ സാരമില്ല. ഫൈനലി നേത്രാവതി എത്തി, 9:32. മിഡിൽ ബർത്താ കിട്ടിയ. പിന്നെ ഏകദേശം എല്ലാവരും കിടന്നിട്ടുണ്ട്, ഞാനും കയറി കിടന്ന്. സമയം 9:30 ആയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ഫോണിൽ കളിച്ച് കിടന്നുറങ്ങണം. അപ്പം നേരെ മുകളിലുള്ള ഒരാൾ ഗോവയിൽ ഇറങ്ങാനുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഉറങ്ങിപ്പോയി വിളിക്കണമെന്ന്. 16346 നേത്രാവതി കാസർഗോഡ് 9:30-ക്ക് എത്തി. 4:37 മഡ്ഗാവിലെത്തും. ഇനി അലാറം സെറ്റ് ആക്കട്ടെ. എനിക്ക് അലാറം സെറ്റ് ആക്കാൻ ഇവിടെ തൊട്ടിട്ട് 10 മിനിറ്റ് ബിഫോർ മഡ്ഗാവ് സ്റ്റേഷൻ തൊട്ടാൽ മതി. ഇപ്പം എന്തായിട്ടുണ്ട്? ഇതാ ഗോവ എത്തുന്നതിനേക്കാളും 10 മിനിറ്റ് മുമ്പ് അൾട്രാ മടിയും. അങ്ങനെ ഒരു 10-20 ഒരു 3-4 അൾട്രാ വെച്ചിട്ട് സാധാരണ കിടന്നുറങ്ങല്. സമയം രാവിലെ 5 മണി. ഫൈനലി മഡഗാവിലെത്തി. ഫോണ് ചാർജ് കുറവാണ്. ഫോണ് ചാർജ് ചെയ്തതിന് ശേഷം ഇവിടുന്ന് പുറത്തിറങ്ങാം. ഇനി ഇവിടുന്ന് ഒരു 10-45 കിലോമീറ്റർ ഉണ്ട് എനിക്ക് പോകാനുള്ള സ്ഥലത്തോട്ട്. ഏതായാലും ഗോവയിലെത്തിയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ചാർജ് ചെയ്തിട്ട് എവിടെയെങ്കിലും പള്ളി ഉണ്ടെങ്കിൽ നിസ്കരിച്ചിട്ട് അങ്ങ് ഇറങ്ങണം. സമയം 5:30 മണി. റെയിൽവേൻ്റെ ബാക്ക് സൈഡ് നിന്ന് മാപ്പിട്ട് ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലോട്ട് കുറച്ച് ദൂരമുണ്ട്. കുറേ ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിലങ്ങ് ബസ് സ്റ്റാൻഡിലൊക്കെ നടക്കാൻ കരുതി. ഈ റൂട്ടിന് നടക്കാനുള്ളതെന്നറിയാം, കാരണം കുറേ മുമ്പൊരു പ്രാവശ്യം ഇതുപോലെ രാവിലെ എത്തിയിട്ട് ഞാൻ നടന്നിട്ടുണ്ട്. അന്നൊരു രസത്തിന് നടന്നായിരുന്നു. ഇപ്പോൾ നോക്കിയാൽ നടക്കാനുള്ള ദൂരം നോക്കിയാൽ 45 മിനിറ്റ്, 3 കിലോമീറ്റർ. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഗോവ പോകുന്നതിന് നല്ല ചിലവാകാറില്ല. ചിലവ് നല്ല ക്യാഷ് കൊണ്ട് യാത്ര ചെയ്യുക, ചിലവ് ചുരുക്കി യാത്ര ചെയ്യുക. ഇപ്പം ഞാൻ നടക്കുന്നതില്ലേ, എനിക്ക് നടക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, തീരെ ആഗ്രഹമില്ല. പക്ഷെ എൻ്റെ കയ്യിൽ ടോട്ടലുള്ളത് 120 രൂപയാണ്. ഇന്നലെ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ ഒരു 290 പ്ലസ് 10 300 രൂപ അങ്ങനെ പോയി. പിന്നെ എൻ്റെ അക്കൗണ്ടിൽ 50 ഉണ്ട്, കയ്യിലൊരു 70 ഉണ്ട്. ടോട്ടൽ 120 രൂപയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഉറുപ്പ്യ എൻ്റെ കയ്യിലില്ല. 5 മണി 5:30 ആയതേ ഉള്ളൂ. പ്രശ്നമില്ല, ഇഷ്ടം പോലെ സമയമുണ്ട്. വൈകുന്നേരമാണ് ഇവിടെ ഒരു നിക്കാഹുള്ളത്. ഇവിടെ നിന്നൊരു 49 കിലോമീറ്റർ യാത്രയുണ്ട്. അതിപ്പോൾ എങ്ങനെ എന്തെന്നൊന്നും അറിയില്ല. ലൊക്കേഷൻ ഇട്ടിട്ട് അനുസരിച്ച് തപ്പിപ്പിടിച്ച് പോകണം. ആ വേറെ സംഭവമുണ്ട്, ഞാൻ മറന്നു പോയതാ. ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലോട്ട് ബസ് കിട്ടും. ബസ്സിന് എത്ര? 10 റുപ്യ 20 റുപ്യ മറ്റേ ഉള്ളൂ. യെസ് യെസ്, നടക്കുന്നില്ല നടക്കുന്നില്ല. ഇതാണ് ബെറ്റർ ഓപ്ഷൻ, ബസ് പിടിച്ച് പോവാം. ബസ് സ്റ്റാൻഡിൽ ജസ്റ്റ് 5 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ഈ കുട്ടി ബസ് വന്നു. ഞാൻ ഇതിൽ കയറി വന്നു. ഒരു 3 കിലോമീറ്റർ 30 രൂപ. രാവിലെ സമയമാണ്. ഇനിയിപ്പോൾ ഞാൻ ബസ് സ്റ്റാൻഡിലോട്ട് എത്തിയിട്ടുണ്ട്. കടമ്പ ബസ് സ്റ്റാൻഡ് അഥവാ KSRTC. ഇവിടുത്തെ KSRTC, നമ്മുടെ KSRTC എന്ന് പറയുന്ന പോലെ ഇവിടെ കടമ്പ ബസ് സ്റ്റാൻഡ്. ഇനി എനിക്ക് പോകേണ്ടത് ഈ ഒരു കുട്ടി ബസ്സിലാണ്. പോകേണ്ട സ്ഥലം പോണ്ട, PONDA, Ponda. അവരോട് തന്നെ UPI ഉണ്ടായിരുന്നു. 30 രൂപ ബസ് ടിക്കറ്റ്. ഏകദേശം ഇവിടുന്ന് 10-20 കിലോമീറ്ററിൻ്റെ അടുത്ത് യാത്രയുണ്ട്. 6 മണി കഴിഞ്ഞു. എത്ര മണിക്ക് എത്തണമെന്നറിയില്ല. ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ ബസ്സുകളൊക്കെ മെല്ലെ ഉരുട്ടി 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 പോവുള്ളൂ. ഇനിയിപ്പോൾ രാവിലെ പോകുന്ന കഥ അറിയില്ല. ഞാൻ വൈകുന്നേരം ഉച്ചക്കൊക്കെ സമയത്ത് ഉരുട്ടി ഉരുട്ടി എന്ന് പറഞ്ഞാൽ എത്രത്തോളം സ്ലോ ആക്കാൻ പറ്റുമോ അത്രയും സ്ലോ ആക്കിയിട്ട് പോവുള്ളൂ. ഇവിടെയുള്ള ഈ ബസ് കണ്ടോ, AC electric ബസ്സാണ്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. സമയം 6:34. ബസ് അങ്ങോട്ട് പോകുന്നുണ്ട് അല്ല, ഇലക്ട്രിക് ബസ് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ട്രൈ ചെയ്ത് നോക്കണം.
ഫൈനലി പോണ്ടയിൽ. സ്ഥലത്തിന്റെ പേര് പോണ്ട. അടിപൊളി പേരല്ലേ. ഇനിയിപ്പോൾ മാപ്പ് ഇട്ടിട്ട് ആർക്കെങ്കിലും കാണിച്ചു കൊടുത്തിട്ട് ഇത് അങ്ങോട്ട് എങ്ങനെ പോകലെന്നും മറ്റും അറിയണം. അവിടെ വിളിച്ചിട്ട് ഫോണ് കിട്ടുന്നില്ല, ആർക്കും വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല. ഏതോ റേഞ്ചില്ലാത്ത ഏരിയയിലാന്ന് തോന്നുന്നു ഇവരൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഇന്നലെ ലൊക്കേഷൻ ഇട്ടിരുന്നു. ഇനിയിപ്പോൾ ആ ലൊക്കേഷൻ തപ്പി പിടിച്ച് പോകാം.